സ്ക്രീൻ റൈറ്റേഴ്സ് തിരക്കഥകളിൽ ഉപയോഗിക്കുന്ന സുപ്രധാന ടെക്നിക്സുകളിലൊന്നാണ് Chekhov's Gun. എന്താണ് Chekhov's Gun? ചില ഉദാഹരണങ്ങളിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ജീത്തു ജോസഫിന്റെ ദൃശ്യത്തിൽ പുതിയ പോലീസ് സ്റ്റേഷന്റെ പണി നടക്കുന്ന കാര്യം തുടക്കത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇതേ പോലീസ് സ്റ്റേഷനിലാണ് ജോർജ് കുട്ടി വരുണിന്റെ ബോഡി കുഴിച്ചിടുന്നത്. അതുപോലെ ജോർജ് കുട്ടിയുടെ അളിയന്റെ കയ്യിൽ പാറമടക്കെതിരെയുള്ള പോസ്റ്റർ കാണിക്കുന്നത്. ഇതേ പാറമടയിലാണ് ജോർജ് കുട്ടി വരുണിന്റെ കാർ ഉപേക്ഷിക്കുന്നത്. ഇവ രണ്ടും ചെക്കോവ്സ് ഗണ്ണിന് ഉദാഹരണങ്ങളാണ്. സിനിമയിൽ അത്ര പ്രാധാന്യമില്ലാതെ പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ കാണിക്കുന്നൊരു വസ്തു, സ്ഥലം അല്ലെങ്കിൽ ആളുകൾ പിന്നീട് നിർണായക വഴിത്തിരിവാവുന്നതിനെയാണ് ചെക്കോവ്സ് ഗൺ എന്ന് പറയുന്നത്. ഇതിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ച സിനിമകളിലൊന്നാണ് ദൃശ്യം എന്ന് പറയാം. ഒരു സിനിമയുടെ ക്ലൈമാക്സിൽ ഹീറോ തന്റെ വീട്ടിലെ ഷെൽഫിൽ നിന്ന് ഒരു തോക്കെടുത്തു വില്ലനെ കൊല്ലുന്നു എന്ന് കരുതുക. ആ സിനിമയിൽ മുൻപൊരിക്കലും തോക്ക് കാണിക്കാതിരിക്കുകയും ഹീറോക്ക് തോക്കുമായുള്ള ബന്ധം മുൻപ് എവിടെയും പരാമർശിക്കാതിരിക്കുകയും ചെയ്താൽ അത് ചിലപ്പോൾ പ്രേക്ഷകരിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാം. അതിനു പകരം ഹീറോ ഇടയ്ക്ക് തോക്ക് തുടയ്ക്കാൻ എടുക്കുന്നതോ തോക്കിനെപ്പറ്റി ആരോടെങ്കിലും പറയുന്നതോ കാണിച്ച് ക്ലൈമാക്സിൽ തോക്കുപയോഗിച്ചാൽ അത് പ്രേക്ഷകരിൽ കൂടുതൽ സംതൃപ്തി നൽകും. പ്രേക്ഷകരിൽ നൽകുന്ന ഈയൊരു സംതൃപ്തിക്കും വിശ്വസനീയതയ്ക്കും വേണ്ടിയാണ് ചെക്കോവ്സ് ഗൺ എന്ന റൈറ്റിംഗ് ടെക്നീക്ക് കൂടുതലായും ഉപയോഗിക്കുന്നത്. കൈദിയിൽ വില്ലന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഗൺ പോലീസ് സ്റ്റേഷന്റെ അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ആ തോക്ക് വെച്ചാണ് സിനിമയുടെ അവസാനം കാർത്തി ഫയർ ചെയ്യുന്നത്. ചെരുപ്പ് ഉരച്ച് വൃത്തിയാക്കുന്നത് കാണിച്ചാണ് മഹേഷിന്റെ പ്രതികാരം തുടങ്ങുന്നത്. ഈ ചെരുപ്പാണ് ആ സിനിമയിലെ നിർണായകമാകുന്നത്. ഇതൊക്കെ ചെക്കോവ്സ് ഗണ്ണിന് മറ്റു ഉദാഹരണങ്ങളാണ്.